നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ട മൂന്ന് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമതായി, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങളുടെ പാർട്ണറിന്റെ മേൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. എപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ പാർട്ണറിന്റെ ഇഷ്ടങ്ങളും വ്യത്യസ്തമായിരിക്കും. ഒരാൾക്ക് വേണ്ടത് സീറോ ആയിരിക്കും, മറ്റേയാൾക്ക് വേണ്ടത് ടെൻ ആയിരിക്കും. പക്ഷെ രണ്ടുപേരും കൂടി പരസ്പരം സംസാരിച്ച് അതൊരു ഫൈവിലോ ഫോറിലോ എത്തിക്കുന്നിടത്താണ് നമുക്ക് ഹാപ്പി ആയിട്ടുള്ള മാരേജ് ലൈഫ് മുന്നോട്ട് പോവുക. ചില കാര്യങ്ങളിൽ ഈ ഇഷ്ടങ്ങൾ ഒരിക്കലും നമുക്ക് ഒരുപോലെ ആക്കാനും സാധിക്കില്ല. ഒരു ഉദാഹരണത്തിന്, നിങ്ങളുടെ പാർട്ണർ സിനിമ കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളായിരിക്കും. അവർക്കത് ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഷയമായിരിക്കാം. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പാർട്ണറിന് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഉള്ള സ്പേസ് നൽകുക തന്നെ വേണം. രണ്ടാമതായി, ആവശ്യമില്ലാതെ ദേഷ്യവും സങ്കടവും എല്ലാം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ കൊണ്ടുവരുന്നത്. പല ഭർത്താക്കന്മാരും പറയുന്നത് കേൾക്കാം, എന്റെ ഭാര്യയുടെ അനാവശ്യമായ സങ്കടവും കരച്ചിലും ഒക്കെ കാരണമാണ് ഞാൻ ആകെ ഇറിറ്റബിൾ ആവുന്നതും ദേഷ്യപ്പെടുന്നതും എന്നൊക്കെ. ഭാര്യമാരാകട്ടെ അവർ പറയുന്നത് എന്റെ ഭർത്താവിന്റെ ദേഷ്യം കാരണമാണ് ഞാൻ ഇമോഷണലായി പോകുന്നതെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് മാനേജ് ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനുമുള്ള സ്റ്റെപ്സ് എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മൂന്നാമതായി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പേഴ്സണൽ സ്പേസും ബൗണ്ടറീസും സെറ്റ് ചെയ്യുക. പേഴ്സണൽ സ്പേസ് എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും അനുസരിച്ചിട്ട് വളരുവാൻ നമ്മൾ കൊടുക്കുന്ന ഒരു അവസരമാണ്. പലപ്പോഴും പലരും പാർട്ട്നേഴ്സിന്റെ വസ്ത്രധാരണത്തിലും അവരുടെ ഹോബീസിലും ഒക്കെ വരെ കയറി അഭിപ്രായം പറഞ്ഞിട്ട് അവർക്ക് ആ പേഴ്സണൽ സ്പേസ് നൽകാതെ അവരെ ഇറിറ്റേറ്റഡ് ആക്കുന്നതായി കാണാം. നമ്മളൊരു ശുദ്ധമായി ശ്വസിക്കുക എന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും വളർച്ചയ്ക്കുമൊക്കെ ഫോക്കസ് ചെയ്യാൻ പാർട്ട്ണറെ അനുവദിക്കുക എന്നത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്.